സുധീഷേട്ടൻ്റെ നാട്ടിലെ പെരുന്നാൾ തലേന്നാണ് കേട്ടോ ഇന്ന്. ഞാനൊരു കുട്ടി മേക്കപ്പൊക്കെ ഇട്ട് ഞങ്ങളൊന്ന് പോകാൻ റെഡിയായി. രാത്രിക്കാണ് ഞങ്ങൾ പോയത്. ആനയും കാര്യങ്ങളൊക്കെ വരുമെന്ന് പറഞ്ഞപ്പോൾ അത് കാണാനുള്ളൊരു കൗതുകം കൊണ്ടാണ് പോകാനിറങ്ങിയത്. എൻ്റെ നാട്ടിലൊന്നും പെരുന്നാളിന് ആന വന്ന് ഞാൻ കണ്ടിട്ടില്ല. തൃശ്ശൂർക്കാർക്ക് പിന്നെ പൂരമായാലും പെരുന്നാളായാലും ആന ഉണ്ടാവുമല്ലോ.
കണ്ണൊന്നുമില്ലല്ലോ.
കണ്ണൊക്കെ ഉണ്ട്, കുഞ്ഞു കണ്ണ,
ചത്തിട്ട.
കുഞ്ഞു കണ്ണ. ഇതാണ് പെരുന്നാൾ നടക്കുന്ന പള്ളി. ലൈറ്റൊക്കെ ഇട്ടിട്ട് ആകെ മൊത്തത്തിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ആനയുടെ അടുത്ത് കുറേ നേരം നിന്നില്ല, നേരെ പള്ളിയിലേക്ക് വന്നതുകൊണ്ട് ആനനെ കാണാൻ പറ്റിയില്ല എന്ന് പറഞ്ഞിട്ട് അത് കുറച്ച് നേരം നല്ല വാശിയും കരച്ചിലായിരുന്നു. പിന്നെ ഐസ്ക്രീം കിട്ടിയപ്പോഴത്തേക്കിനും അവൻ്റെ വാശിയും കരച്ചിലൊക്കെ എവിടെ പോയി എന്നറിയില്ല. സുധീഷേട്ടന് രണ്ട് ഹാൻഡ് ചെയിൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. സംഭവം ഇട്ടപ്പോഴത്തേക്കിനും തന്നെ രണ്ടും പൊട്ടിപ്പോയി. ചന്തയിൽ നിന്ന് വാങ്ങുന്ന സാധനങ്ങളൊന്നും വലിയ ആയുസ്സൊന്നും ഉണ്ടാവില്ലല്ലോ. തൽക്കാലം ഒന്നോ രണ്ടോ ദിവസത്തേക്ക് ഒരു സന്തോഷത്തിന് ഇട്ടുകൊണ്ട് നടക്കാമെന്ന് മാത്രം. ഞാനൊരു കമ്മലും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഇട്ടിട്ടുള്ള വീഡിയോ ലാസ്റ്റ് കാണിക്കാം കേട്ടോ. അവിടുന്ന് ഞങ്ങൾ നേരെ പള്ളിമുറ്റത്ത് നടക്കുന്ന ബാൻഡ് കാണാൻ വേണ്ടി പോയി. ഫസ്റ്റ് വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അത്യാവശ്യം ഒരു തിരക്കൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാവരും സൈഡിനൊക്കെ നിറയെ വീടുകളാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൻ്റെ വരാന്തയിലൊക്കെ ആയിട്ട് ഇരിക്കുകയായിരുന്നു. പക്ഷേ ആന ഇറങ്ങിയപ്പോഴേക്കും നല്ല ക്രൗഡായി, റോഡിലേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി.
ഏകദേശം ഒരു 1 അവറേ ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തുള്ളൂ. അതിനുശേഷം ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നു. വന്ന് കയറിയപ്പോൾ തന്നെ വാങ്ങിയ കമ്മൽ ഇട്ട് നോക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഞാൻ വലിയ കമ്മലങ്ങനെ യൂസ് ചെയ്യാറില്ല, പക്ഷേ എനിക്കിഷ്ടമാണ്. പലപ്പോഴും ഞാനിങ്ങനെ ഇഷ്ടം തോന്നി വലിയ കമ്മലുകൾ വാങ്ങാറുണ്ട്, പക്ഷേ ഇടാറില്ല. ആർക്കെങ്കിലുമൊക്കെ കുറേ നാൾ വെച്ചിരുന്ന ശേഷം ആർക്കെങ്കിലുമൊക്കെ എടുത്ത് കൊടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.